അപ്പം മച്ചാന്മാരെ, rikson chalakudy പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ സമയം 7 മണി ആവാറായിട്ടുണ്ട്. 6:51. ഞാനൊരു 6:45 ഇപ്പോൾ ഓൺലൈനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. rapidoയും എല്ലാ സാധനങ്ങളും ഓണാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് എൻ്റെ വീട്ടിലല്ല കേട്ടാ, ഇപ്പൊ വൈറ്റില CNG പമ്പിന്റെ അവിടെയാണ് കേട്ടാ. ഞാനിപ്പോ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു വൈറ്റില ഭാഗത്തേക്ക്. അപ്പൊ ഞാൻ അങ്ങനെ വന്നപ്പോ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോയില്ല. ഈ പമ്പിന്റെ അവിടെ സൈഡാക്കി കിടന്നുറങ്ങാ ചെയ്തിരുന്നത്. അപ്പുറത്ത് വേറൊരു വണ്ടിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ കിടക്കാൻ കമ്പനിക്ക്. അപ്പോൾ അതേ ഇപ്പൊ എഴുന്നേറ്റുള്ളൂ, ഒരു 6:30 എഴുന്നേറ്റുള്ളൂ. എഴുന്നേറ്റ് ദേ പമ്പിൽ പോയി സെറ്റായിട്ട് ദേ ഇപ്പൊ അവിടെ ഇരിക്കാണ് കേട്ടാ. എല്ലാ സംഭവം ഓണാക്കി വെച്ചിട്ടുണ്ട്, ഒന്നിലും അടി വന്നിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും ഏതിലാദ്യം അടി വരണേന്ന് നോക്കാം. അപ്പൊ ഇന്നത്തെ നടക്കണ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയില്. അപ്പൊ എന്തായാലും വഴിയെ ബാക്കിയൊക്കെ കാണാട്ടാ. നമുക്ക് എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. സമയം നമുക്ക് ഫസ്റ്റത്തെ ട്രിപ്പ് അടിച്ചിട്ട് ഞാൻ പമ്പിന്റെ അവിടെ നിന്ന് പതുക്കെ നീക്കായിരുന്നു. അപ്പൊ മാച്ച് ട്രിപ്പായിരുന്നു അടിച്ചിരുന്നേ. 7 കിലോമീറ്ററാണ് കാണിച്ചത്, 170 സംതിങ് രൂപ ഫെയർ. ഇപ്പോൾ കസ്റ്റമർ നാവിഗേറ്റ് ചെയ്ത് നോക്കാട്ടാ. എന്തായാലും ഇവിടെ എടുത്തുണ്ടെന്ന് തോന്നുന്നു, സിഗ്നലിൽ അപ്പുറത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. അപ്പൊ എന്തായാലും പുള്ളീനെ പിക്ക് ചെയ്ത് നോക്കാം. പടമുകളിലേക്കായിരുന്നു കേട്ടോ ട്രിപ്പ്. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാട്ടാ. അമ്മ അച്ഛന്മാരത് ഇപ്പൊ തന്നെ പോലീസുകാർ ഒന്ന് വീഡിയോ എടുത്ത് പോയിട്ടുണ്ട് കേട്ടാ. ഫൈൻ കിട്ടുമെന്നൊന്നും അറിയില്ല. സംഭവം ഞാനിപ്പോ വർക്ക് ചെയ്തേക്കണത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്താണ് കേട്ടാ. ഇവിടെ നോ പാർക്കിംഗ് ബോർഡോ കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇവിടെ നോ പാർക്കിംഗ് ഒന്നുമില്ല. ഞാൻ എന്തായാലും പുറത്തൊക്കെ ഇറങ്ങി കാണിച്ചു തരാം. നിലവിൽ ഇവിടെ നോ പാർക്കിംഗ് ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. പക്ഷെ എങ്കിലും വീഡിയോ എടുത്തിട്ട് ഫൈൻ അടയ്ക്കും, നോ പാർക്കിംഗ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇവിടെ എവിടെയും സംഭവം കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും ഇവിടെ എവിടെയും നോ പാർക്കിംഗ് ഒന്നുമില്ല കേട്ടാ. എന്തായാലും നമുക്ക് നോക്കി വെക്കാം. ഇപ്പൊ അച്ഛന്മാരെ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു uber-ൽ. ഞാനപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സ്പോട്ടിൽ തന്നെ നമുക്ക് rapidoയിലും കൂടി ഒരു അടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് 253 രൂപയായിരുന്നു rapidoയിൽ. സൗത്തിക്കായിരുന്നു. സൗത്തിൽ വെച്ചാണ് നമുക്ക് ഫൈന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മറ്റേ rapidoയിൽ കിട്ടിയത് കേട്ടോ 253. uber-ൽ നമുക്ക് 179 രൂപ നമുക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കസ്റ്റമറിനെ 179 രൂപയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ഓൺലൈനിലാക്കിയിട്ടില്ല. 166 രൂപ 16 പൈസ ഉണ്ട് ആ ട്രിപ്പിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് 8 കിലോമീറ്റർ ഉണ്ടായിരുന്നു. പിന്നെ അതേമാതിരി നമ്മളന്ന് ട്രിപ്പ് ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇന്നത്തെ ദിവസത്തെ ഒരു കാൽക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ട്രിപ്പ് ഓൺ ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രിപ്പ് ഇടലിൽ ഞാൻ ഏകദേശം കണക്കൂട്ടി കഴിഞ്ഞ പിന്നെ ഞാൻ ഈ പരിപാടി നിർത്തും. അങ്ങനെയല്ല, ഈ വണ്ടി കിടന്നിറങ്ങണ പരിപാടി നിർത്തും. വീട്ടിൽ നിന്ന് നമ്മൾ സാധാരണ ഇറങ്ങാറുള്ള മാതിരി ഉച്ചയ്ക്കായിട്ട് ഫുഡൊക്കെ കഴിച്ച ആയത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് ട്രിപ്പൊക്കെ എടുത്തിട്ട് വരുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടും ഇത്രയും കിലോമീറ്റർ ഓടി ഈ സമയത്തും ഓട്ടോ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ നിന്ന് വെറുതെ അവിടെ നിന്ന് വീട്ടിൽ വല്ലയിടത്തും വണ്ടിയിലൊക്കെ കിടന്നിറങ്ങണേ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇന്നത്തെ ഒരു സംഭവം നോക്കിയിട്ട് ഞാൻ ആ പരിപാടി നിർത്തും. അങ്ങനെ കിടന്നുറങ്ങിയിട്ട് വരുന്ന പരിപാടി ഇല്ല, ഡെയിലി വീട്ടിൽ പോണ പരിപാടിയാണ്. അപ്പൊ ഇന്നത്തോടുകൂടി അത് ആ കാര്യത്തിലൊരു തീരുമാനമൊക്കെ. അതേപോലെ തന്നെ നമുക്ക് 500 രൂപ ഫൈൻ കിട്ടിയിട്ടാ. നമ്മൾ അവിടെ നിന്ന് യാത്രയിലൊരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 209 രൂപ കേട്ടാ. അത് ട്രിപ്പ് പകടമുകളിലേക്ക് ആളെ കൊണ്ടുവന്ന് വെച്ച്, അല്ല ആളെ കൊണ്ട് ഇറക്കി വഴി തന്നെ അടുത്ത ട്രിപ്പ് അടിച്ച് മറൈൻ ഡ്രൈവിലേക്കാണ്. പടമുകളിൽ നിന്ന് പിക്കപ്പ് 1.8 കിലോമീറ്റർ ഉണ്ട്. 10.36 കിലോമീറ്റർ ഡെസ്റ്റിനേഷൻ 236 രൂപ കേട്ടാ യാത്രയിൽ തന്നെ, അതായത് കേരള സവാരിയിൽ തന്നെ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാട്ടാ. കസ്റ്റമറെ ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ല. ഈ മുമ്പ് കസ്റ്റമർ ക്യാൻസൽ ചെയ്തു. ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്ത ട്രിപ്പ് അടിച്ചിട്ടാ മറ്റേനകത്ത് തന്നെ ഈ യാത്രയിൽ തന്നെ. അപ്പൊ എന്തായാലും യാത്രയിൽ പിടിച്ചു നോക്കാം. ഞാനൊരു മെസ്സേജ് ഇട്ട് വിടാം കേട്ടാ. ഓൺ my way ഇട്ട് കൊടുക്കാം. മെസ്സേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ക്യാൻസൽ ചെയ്തില്ലല്ലോ. എന്തായാലും ക്യാൻസൽ ചെയ്യായിരിക്കും തോന്നുന്നു. എന്താണെന്ന് അറിയില്ല. എവിടേക്കാന്നൊക്കെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിക്കാട്ടാ. വഴിയില് ഈ സാധനം വഴി കിടക്കാട്ടാ. അമ്മ ഭയങ്കര വെയിറ്റ്.
ഇവിടെ എത്തിയിട്ടില്ല.
24 അല്ലേ ഹൗസ് നമ്പർ?
അത് 22 E ആണ്, 24 22.
22 ആണല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി ശരി. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്ത് മറ്റേ നമ്മുടെ ഇടപ്പള്ളി പള്ളിയുടെ അടുത്തേക്ക് ആയിരുന്നു ട്രിപ്പ്. അപ്പൊ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 204 രൂപ ആയിരുന്നു കസ്റ്റമറിനെ മേടിച്ച്. 8 കിലോമീറ്ററോളം ഉണ്ടായിരുന്നുള്ളൂ. 26 മിനിറ്റ് എടുത്തു 8 കിലോമീറ്റർ എത്താൻ വേണ്ടിയിട്ട്. കുഴപ്പമൊന്നും ഉണ്ടായില്ല. കിലോമീറ്ററിന് 24 രൂപ വെച്ചിട്ട് ഏകദേശം കിട്ടിയിട്ടുണ്ട്. മുന്നേ കിട്ടിയ ട്രിപ്പിനും ആ ഒരു റേഞ്ച് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ കിലോമീറ്ററിന്. യു കിട്ടിയ ട്രിപ്പിന് വന്നിട്ട് 18 രൂപ കിട്ടിയേ. 18 രൂപ വെച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കിലോമീറ്ററിന്. അതിപ്പോ ഒരു rapido ഒരു ട്രിപ്പ് അടിച്ച് ഞാനപ്പോ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. വേഗം തുടച്ചിട്ട് ഓടി വന്നു. വണ്ടി കയറി വണ്ടി പതുക്കെ ഒന്ന് നീക്കായിരുന്നു. നീക്കി വഴി തന്നെ കസ്റ്റമർ ക്യാൻസൽ. വെറുതെ ഓടി വന്ന് വിശർത്ത് കുളിച്ചപ്പോ എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്തല്ലേ, AC ഇട്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വിശർത്തായിരുന്നു. നീ പിന്നെ അത് മാത്രല്ല കേട്ടോ, നമ്മളെ uber ഓഫ്ലൈനിലായിരുന്നു ഇപ്പഴേ ഞാൻ ശ്രദ്ധിച്ചേ. അപ്പൊ ഞാൻ uber ഓൺലൈനിലാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഏതെങ്കിലും ട്രിപ്പ് അടിക്കുമെന്ന് നോക്കാം. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇൻഫോ പാർക്കിക്കാണേ. ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴത്തേനും അടിച്ചു. അപ്പൊ എന്താ ഇവിടെയാണ് ആളുള്ളത്. അപ്പൊ എന്തായാലും പിക്ക് ചെയ്യാൻ പോവാ. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഫോ പാർക്കിക്കായിരുന്നു. അവിടെ പുറത്ത് കംപ്ലീറ്റ് നോ പാർക്കിംഗ് ആയതുകൊണ്ട് ഞാൻ അവിടെ നിന്നില്ല. അവിടെ നിന്ന് കുറച്ചും കൂടി നീങ്ങി. ഇവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. പേ ആൻഡ് പാർക്കിംഗ് അല്ല ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ഇവിടെ കൊണ്ട് ഒതുക്കിയിട്ടുണ്ട്. രാവിലെ തന്നെ നമുക്ക് ഫൈൻ കിട്ടിയതാണല്ലോ. പിന്നെ ഇന്നത്തെ ദിവസം കിട്ടാൻ പാടില്ല. അപ്പോൾ ആ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ ഓൺലൈൻ പേയ്മെന്റ് ആയിരുന്നു. 196 രൂപ 54 പൈസയാണ് കിട്ടിയിരുന്നത്. കിലോമീറ്റർ വന്നിട്ട് വന്നിട്ട് 10 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടായിരുന്നു. 196 രൂപ കേട്ടാ. ടൈം വന്നിട്ട് അരമണിക്കൂറോളം നമുക്ക് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ 20 രൂപയുടെ അടുത്ത് വെച്ചിട്ട് നമുക്ക് കിലോമീറ്ററിന് കിട്ടിയിട്ടുണ്ട്. ഇപ്പം സമയം 11:36 ആയിട്ടുണ്ട് കേട്ടാ. ഇപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് ആയതുകൊണ്ട് വാലറ്റിൽ ബാലൻസ് ഉണ്ടാകാൻ വഴിയില്ല, ഇങ്ങോട്ട് തരണം ഓൺ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് കിട്ടണവരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. നമ്മളിത് ഇവിടെ ഒരു അരമണിക്കൂറായിട്ടതേ അവിടെ കിടക്കണണ്ട. 1 2, ഇതിൻ്റെ അപ്പുറത്തൊരു 3, ഇവിടെ ഒരു 4, ഇതിപ്പുറത്ത് 1, ഇതിപ്പുറത്ത് 1, അതിൻ്റെ അപ്പുറത്ത് 1, അവിടെ 2. അതിൽ ഒരു വണ്ടി മാത്രമായിട്ടാ ഞാൻ വന്നേ, പിന്നെ ഓട്ടടിച്ച് പോയേക്കണേ, വേറെ ഒന്നും പോയിട്ടില്ല കേട്ടാ. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു കാണിച്ചത് കുറേ നേരത്തിന് ശേഷം. ഇപ്പോൾ കസ്റ്റമറിന്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. കോൾ വിളിക്കാൻ പറ്റുന്നില്ല, മെസ്സേജ് പോയിട്ടുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ആലുവയ്ക്ക് കിട്ടിയ ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ അപ്പം തന്നെ പെട്ടെന്ന് വന്നായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അവിടെ വെയിറ്റ് ചെയ്തില്ല. അപ്പം തന്നെ യാത്രയിലൊരു ട്രിപ്പ് അടിച്ചായിരുന്നു. പക്ഷെ എന്തിട്ടുണ്ടായെന്ന് എനിക്കറിയില്ല, ക്യാൻസൽ ആയോ ഇനി ആ ട്രിപ്പ് ഇപ്പോഴും ഇതാണോന്നൊന്നും അറിയില്ല. ഇപ്പൊ യാത്രയുടെ ആപ്പ് എടുത്ത് നോക്കുമ്പോ കണ്ടില്ലേ ഓൺലൈനിലൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെങ്കിൽ ഇന്ന് ഓടിയേക്കണേന്റെ ആ ഒരു സെറ്റപ്പിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ നമ്മൾക്ക് ക്യാൻസൽ ആയല്ലോ ഒരു ട്രിപ്പ്, അതിവിടെ ക്യാൻസൽ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. പക്ഷെ ലാസ്റ്റ് ആയ ട്രിപ്പ് ക്യാൻസൽ എന്ന് പറഞ്ഞ് കാണിക്കുന്നില്ല. എന്തുകൊണ്ട് സെറ്റപ്പ് എന്ന് അറിയില്ല. ഇനിയിപ്പോ അവര് വിളിക്കോ ഇതിനകത്ത് തന്നെ ആയിട്ടുണ്ടോ എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഞാൻ uber ഓഫ്ലൈനിലായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോ റേഞ്ചിന്റെ ഇഷ്യൂ ആണെന്നൊരു ഡൗട്ട് ഉണ്ട്, കാരണം uber ഓൺ ആവാൻ ഇച്ചിരി ബുദ്ധിമുട്ടെടുത്തായിരുന്നു. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഞാൻ uber വീണ്ടും ഓഫ്ലൈനിലാക്കാണ്ടോ, ഇപ്പൊ തന്നെ ഓൺ ചെയ്തോളൂ. നല്ല വിശപ്പുണ്ട്. സമയം ഇപ്പൊ 2 മണി ആവാറായിട്ടാ. അപ്പൊ എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഓൺ ആക്കാം, അത് നല്ലത്. ഞാനിപ്പോ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്ററിന്റെ അടുത്ത് ഏകദേശം മാറി. രാവിലെ ഫൈൻ കിട്ടിയത് കൊണ്ട് ഇപ്പോ ഫൈൻ കിട്ടാണ്ട് എന്നിട്ട് കിട്ടണ ഓട്ടം മതി. നമ്മൾ കിട്ടണ പൈസ മൊത്തം പോലീസുകാർക്ക് കൊണ്ട് കാട്ടി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അല്ലാണ്ട് കിട്ടണ ഓട്ടം മതി. അപ്പൊ എന്തായാലും ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇനി അടുത്ത ട്രിപ്പ് എടുക്കാം. ഓക്കെ, ഫുഡ് കഴിക്കാൻ ചോദിച്ചു പുറത്തിറങ്ങിയപ്പോ അവിടെ കടയില്ല, അവിടെ കട അടച്ചിട്ടൊക്കെ ആയിരുന്നു. അപ്പൊ ഞാനിത് വണ്ടി എടുത്ത് ഫുഡ് അടിക്കാന്നുള്ള രീതിയിൽ വീണ്ടും തിരിച്ചപ്പോ മറ്റേ CNG നോക്കിയപ്പോ 3 കട്ടേ ഉള്ളു. അപ്പൊ ദേ പമ്പിലോട്ട് വന്നേക്കാ CNG അടിക്കാൻ വേണ്ടിട്ട്. ഇനിയിപ്പോ എന്തായാലും CNG അടിച്ചിട്ട് ഫുഡ് അടിക്കാം, ഫുഡ് അടിച്ച് കഴിഞ്ഞിട്ട് uber ഓണാക്കാം, അത് നടക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ uber ഓണാക്കലുണ്ടാവില്ല, CNG ഉണ്ടാവില്ല. അത് മാത്രമല്ല ഇപ്പൊ മഴയൊക്കെ കാരണം പകുതി മുക്കാൽ സ്ഥലങ്ങളിലും CNG ഇല്ല. എന്താണ് കറണ്ട് ഇല്ലാത്തതിന്റെ ഇഷ്യൂ, പിന്നെ വേറെ എന്താണ്ടൊക്കെ വരുന്നില്ലാന്നോ അങ്ങനെ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇന്നലെ നമ്മൾ പെട്രോളിലാണ് ഒരു കുറെ വഴി ഞാൻ ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വന്നതൊക്കെ പെട്രോളിലാണ് കംപ്ലീറ്റ്. അപ്പൊ അങ്ങനെ അപ്പൊ അതുകൊണ്ട് ആ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോ നേരത്തെ CNG അടിച്ചിടാട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോ എപ്പോഴാ പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. പെട്രോളിൽ നമ്മൾ ഈ 250 രൂപയ്ക്കൊന്നും 100 രൂപയ്ക്ക് 250 രൂപയ്ക്കൊന്നും ട്രിപ്പ് എടുത്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമുക്ക് 14-15 കിലോമീറ്റർ ബ്ലോക്കിലൊക്കെ ആണെങ്കിൽ 8 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുള്ളൂ. വെറുതെ ഒന്നും ഈ ആവശ്യമില്ലാത്ത പരിപാടിക്കുവാണേ. അപ്പൊ അതുകൊണ്ട് CNG അടിച്ച് എത്രയും പെട്ടെന്ന് ഫുൾ അടിച്ചിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അപ്പൊ എന്തായാലും അടിച്ചിട്ട് കാണാൻ ബാക്കി.
നമ്മള് ഫുഡൊക്കെ കഴിച്ച ആ സ്പോട്ടിൽ തന്നെ കേട്ടോ. ഒരു സിനിമ കണ്ട് കഴിയാറായി, ഇനി ഒരു 20 മിനിറ്റോളോ. അതേ ഇവിടെ കട തുറക്കണ്ട. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വണ്ടി മാറ്റാൻ പോവാ. ഒരു രക്ഷയില്ല, ഒരു കാര്യമില്ല. ഇതിലും ഭേദം വീട്ടിൽ കുത്തിരിക്കണായിരുന്നു. എല്ലാ CNG പമ്പുകളിലും കഴിഞ്ഞു തുടങ്ങിട്ടോ. അപ്പൊ CNG കഴിഞ്ഞു തുടങ്ങി. അപ്പൊ ഇനി നാളെ എങ്ങനെയാന്ന് അറിയില്ല. നമുക്ക് ലാസ്റ്റ് ആയിട്ടാണ് CNG കിട്ടിയത്, നമുക്കാണ് ലാസ്റ്റ് അടിച്ചു തന്നത്. ഇനിയിപ്പോ കറണ്ട് ഇല്ലാത്ത കാരണം ഒരു സ്ഥലത്തും ഇല്ല. അപ്പൊ പിന്നെ എങ്ങനെയാന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ മച്ചന്മാരെ നമ്മള് 1:45 ലാസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ. അത് rapido യിലായിരുന്നു കേട്ടോ. ഇതുവരെയായിട്ടൊരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല, മാച്ച് ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല. ഇപ്പൊ സമയം ദേ 4:28 ആയിട്ടുണ്ട്. ഓൺലൈനിൽ തന്നെ കിടക്കുന്നുണ്ട്. എന്താ അവസ്ഥ എന്ന് ഒരു പിടുത്തം കിട്ടണില്ല. ഞാൻ കസ്റ്റമർ കെയറിനെ വിളിച്ചു. കസ്റ്റമർ കെയർ പറഞ്ഞു ഇവിടെ ആൾക്കാർ അധികം ബുക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഓട്ടം കിട്ടാത്തതെന്നാണ് അവര് പറയണത്. വണ്ടികളും ഇതിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണില്ല. എന്താണ് അവസ്ഥ എന്ന് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഞാൻ ഇനി മേലാക്ക ഞാൻ ആ വണ്ടിനകത്ത് കിടന്നുറങ്ങിയിട്ടാണ് ഞാൻ ഇന്ന് ഈ പരിപാടി ചെയ്തത്. അതായത് രാവിലെ ഞാൻ 6 മണിക്ക് 6:30-ക്കാണ് ഞാൻ ഓൺലൈനിലാക്കി. കറക്റ്റ് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ ഓൺലൈനിലാക്കിയിട്ടുള്ള ഒരു അവസ്ഥയാണ് കേട്ടാ. ഈ നേരായിട്ട് ഞാൻ 1200 രൂപയ്ക്ക് ഓടിക്കണം. ആകെ 1200 രൂപയ്ക്ക്. ഞാൻ CNG ആണെങ്കിൽ പ്രഷർ ഉണ്ടായിരുന്നില്ല, മൈലേജും കുറവായിരിക്കും കിട്ടാം. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വന്നിട്ട് 6 കട്ടയുണ്ടായിരുന്നു. ഇതിപ്പോൾ 7 കട്ട 8 കട്ടേൻ്റെ ഉള്ളൂ. CNG വന്നിട്ട് 400 സംതിങ്ങിന് അടിച്ച് എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോണേ. ഇനി ഇതാണ് അവസ്ഥ, ഭയങ്കര ഒരു അവസ്ഥ കേട്ടോ. ഇതാദ്യമായിട്ടാണ്, ആദ്യമായിട്ടെന്നല്ല, ഞാനിങ്ങനെ ചൊവ്വിന് ഓടാൻ വരാറില്ല. ഞാൻ ഒന്നാമത് ഓടാൻ വരുന്നത് വൈകുന്നേരം തോന്നുന്ന സമയത്തൊക്കെ ഇറങ്ങി ഒരു 3-4 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് വെറുതെ പോകാന്നല്ലാണ്ട് ശരിക്കും ചൊവ്വിന് ഓടാറില്ല, വളരെ കുറവ് അങ്ങനെ ഓടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഇത് എനിക്ക് അനുഭവം ആദ്യമായിട്ടാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് മര്യാദയ്ക്ക് ട്രിപ്പ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ മേലാക്ക ഈ വക പരിപാടിക്ക് ഞാൻ ഇറങ്ങില്ല. അതായത് ഇങ്ങനെ ഇറങ്ങില്ല, വീട്ടില് പോയി എന്ന് ഓട്ടം കഴിഞ്ഞാലും വൈകുന്നേരം കാലി അടിച്ചിട്ടായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങി ആയത്തിന് എഴുന്നേറ്റിട്ട് ആയത്തിന് വരണുള്ളൂ. എന്നിട്ട് കിട്ടണത് കിട്ടിയാൽ മതി. വെറുതെ എന്തിനാ ഇങ്ങനെ ഈ കിടന്ന് നടന്ന്? അതോ ഒരു സ്ഥലത്തും ആലുവയിലല്ല എവിടെ ചെന്നാലും നോ പാർക്കിംഗ് ബോർഡാ. നമ്മളെന്ത് പ്രതീക്ഷിച്ചിട്ട് അവിടെ ഇടും? ഇപ്പൊ കിടക്കണത് ഒരു ഇവിടെ പൂട്ടി കിടക്കണ ഒരു ഇതിന്റെ ഇടയിലായ കാരണം ഞാനിവിടെ ഒതുക്കിയിട്ടത് കേട്ടാ. എവിടെ കൊണ്ട് വണ്ടി ഇടും? നമ്മൾ ഈ എത്ര ഞാൻ 2 പ്രാവശ്യം ഇന്ന് കണ്ടു പോലീസുകാർ ഇങ്ങനെ റൗണ്ട് അടിച്ചാണ് നടക്കണത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വേറെ എവിടെ ഒതുക്കാണ്ട് ഇങ്ങനെയൊക്കെ നീക്കി കിടക്കണം. ചിലപ്പെങ്കിൽ കറക്റ്റ് നല്ല സെന്ററിലൊക്കെ പോയി കിടന്ന് ചിലപ്പോൾ ഓട്ടം കിട്ടും. പക്ഷേ എങ്കിൽ 250 രൂപയുടെ ഓട്ടത്തിന് 100 രൂപയുടെ ഓട്ടത്തിന് വേണ്ടി 500 രൂപ, ഇപ്പൊ എത്ര ഫൈൻ വരെയെന്ന് അറിയില്ല എനിക്ക് കറക്റ്റ്. 500 രൂപ 1000 രൂപ വെച്ച് ഫൈൻ കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടാ? എന്ത് ഒരു ജാതി മറ്റോടത്ത്. അന്നാ നമ്മൾ കിടക്കണ സ്ഥലത്ത് വഴിക്ക് ബ്ലോക്കോ തടസ്സമോ ഒന്നുമില്ല, പക്ഷെങ്കിലും ഫൈൻ. അതാണ് എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ല. ഞാനിപ്പോ എന്തായാലും ഇവിടെ കിടക്കാണ്. ഇന്നത്തെ ദിവസം എന്തായാലും എന്റെ പോയി.
പിന്നെ ഇതവസ്ഥ എന്നുണ്ടെങ്കിൽ നാളെ ഇറങ്ങില്ല. ഞാൻ ഇറങ്ങുകയാണെങ്കിൽ എൻ്റെ സമയത്തിന് ഞാൻ തോന്നാണെങ്കിൽ ഇറങ്ങുള്ളൂ, ആ ഒരു ടൈമിങ്ങിൽ ഇറങ്ങുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല ഗവൺമെന്റിന്. അതായത് പോലീസുകാർക്ക് കാശുണ്ടാക്കി കൊടുക്കാന്നല്ലാണ്ട്, അല്ലെങ്കിൽ ഊബറിന് പൈസ ഉണ്ടാക്കി കൊടുക്കാം, പെട്രോൾ പമ്പുകാർക്ക് CNGക്കാർക്കൊക്കെ കാശ് കൊടുക്കാന്നല്ലാണ്ട് എന്താ കാര്യം? ഇന്നലെ എനിക്ക് പെട്രോൾ അടിക്കാൻ പോലും അതായത് ഇന്നലെ ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് ഞാൻ വന്നത്. CNG pump ഒരു സ്ഥലത്തും CNG ഇല്ല, ചാലക്കുടിയിലില്ല, പൊങ്ങത്തില്ല, പെരുമ്പാവൂരില്ല. ഞാൻ ഇന്നലെ കോട്ടയം ഭാഗത്തേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നു, കൂത്താട്ടുകുളം ഭാഗത്തേക്കായിരുന്നു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിയിൽ CNG കിട്ടി എനിക്ക് ഭാഗ്യം കൊണ്ട്. അത് കിട്ടി. അത് കഴിഞ്ഞ് ഇന്ന് ഞാൻ അടിക്കാൻ നേരത്തെ ആലുവയിൽ കറക്റ്റ് ടൈമിങ്ങിൽ വന്നിട്ട് CNG ഇതായി. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലും കാര്യങ്ങളിലും എല്ലാത്തിലും പറയുന്നുണ്ട് അവിടെ പോയിട്ട് CNG കിട്ടിയിട്ടില്ല, ഇവിടെ പോയിട്ട് കിട്ടിയില്ല, മഴ ആയതുകൊണ്ട് എന്താ കറണ്ടിൻ്റെ എന്തോ പ്രശ്നമാന്നൊക്കെ പറയണേ. എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇനിയിപ്പോ നാളെ CNG കിട്ടുകയാണെങ്കിൽ മാത്രം ഉച്ചതിരിഞ്ഞ് ഞാൻ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ ഓടണില്ല എന്ന് വിചാരിക്കണുള്ളൂ. പെട്രോളിൽ ഇപ്പൊ നമ്മളിപ്പോ എന്താ, അതായത് ഇന്നലെ ഞാനിപ്പോ അതായത് ഇപ്പൊ ഞാൻ നോർമല് ഓടണത് വന്നിട്ട് വീട്ടിൽ നിന്ന് എടുത്തിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോ 200 കിലോമീറ്ററോളം ഉണ്ട്. പോട്ടെ, ഒക്കെ പോട്ടെ, ഞാനിപ്പോ ഇന്നിപ്പോ ആകെ ഓടിയിരിക്കുന്നത് 71 കിലോമീറ്റർ ഇന്ന് രാവിലെ മുതൽ ഓടിയേക്കണത്. ആകെ 1300 രൂപ കറക്റ്റ്. 1300 രൂപയ്ക്കാണ് ഞാൻ ഓടിയേക്കണേ. ഈ 1300 രൂപയ്ക്ക് ഓടാൻ വേണ്ടിയിട്ട് ഞാൻ 71 കിലോമീറ്റർ. ഇനിയിപ്പോ ഇവിടുന്ന് കാലി അടിച്ച് ഓട്ടം കിട്ടാണ്ട് കാലി അടിച്ച് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ 130. ഇതിപ്പോ പെട്രോളിൽ ഓടണമെന്നുണ്ടെങ്കിൽ എനിക്ക് 10 ലിറ്റർ അടിക്കണം. 1000 രൂപ 1100 രൂപയോളം എനിക്ക് പെട്രോളിന്റെ പൈസ പോയി. പിന്നെ എനിക്കൊന്നും ഉള്ളേ. എന്തായാലും വല്ലാത്ത അവസ്ഥ. ചങ്ങായി വിളിക്കണ്ടേ, ഞാൻ അവനെ വിളിച്ച അവന്റെ അവസ്ഥ എന്താന്നോട്ടെ. വണ്ടിയിലിരിക്കുന്ന സമയത്ത് വെറുതെ rapido ഒന്ന് ഓടി ഓണാക്കി നോക്കിട്ടാ. rapido ഓണാക്കിയപ്പോ ഒരു കോമഡി ഇതൊക്കെ കണ്ടാ 1.1.5 എന്താല്ലേ 1.15 X സർജ കാണിക്കണ്. എന്നിട്ട് എവിടെ എവിടെ ഓട്ടോ? ദേ നമ്മള് നിക്കണ സ്ഥലത്ത് സർജ് ഏത്, എന്നിട്ട് നമ്മക്ക് ഓട്ടമില്ല. ഇതെന്തിനപ്പ ഇതിങ്ങനെ കാട്ടണേ? ഓട്ടം തന്നോടെ ഇത് കാണിക്കണ്ട, വെറുതെ നമ്മളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിട്ട് ഈ ഓരോരോ അവസ്ഥകളെ. ഇതിൽ ഞാൻ 569 രൂപയ്ക്ക് ഓടി. rapido യിൽ അല്ല keralasavari യിൽ കാണിച്ചു തരാം കേട്ടാ. keralasavari means yathri. അത് ഓഫ്ലൈൻ ആയിരുന്നാ, ഓൺലൈനിൽ തന്നെ കിടക്കുന്നുണ്ട്. 415 രൂപ, 13 രൂപ കണ്ടാ. ഇനിയിപ്പോ ഊബറിലും നോക്കിക്കോ, നേരം വരെ ഓടിയേക്കണ കാശ് ഇതല്ല കേട്ടാ. ആ 2 ട്രിപ്പ് 362 രൂപ. ഇതാണ് അവസ്ഥ. അതിൻ്റെ ഇടയിൽ ഈ വക കോമഡീസും നല്ലൊരു ഇതായിപ്പോയി. എനിക്ക് ഏറ്റവും വലിയ ദേഷ്യം എന്നിട്ടെന്ന് അറിയാം, നമ്മൾ രാവിലെ ഈ ഉറക്കമൊക്കെ കാട്ടിക്കളഞ്ഞ് ചൊവ്വിനും ഭക്ഷണവും കഴിക്കാണ്ടും ഇതാ വേണ്ടി ഇങ്ങനെ കിടന്ന് നടന്നിട്ട് ഈ ഓട്ടം കിട്ടാണ്ടാകുമ്പോ അത് ഏറ്റവും വലിയ ദേഷ്യം. അല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ ഓട്ടം ഇല്ലെങ്കിലും കുഴപ്പമില്ല, സമാധാനമുണ്ട്. ഇത് രാവിലെ ഫൈൻ അടച്ചു, ഓട്ടോ ഇല്ല, ഒരു തേങ്ങയില്ല, ഉറക്കവും കാട്ടിക്കളഞ്ഞ് വെറുതെ കുത്തിയിരുന്നിട്ട്, അതാണ് എനിക്ക് ഏറ്റവും വലിയ ദേഷ്യം.
എന്തായാലും നോക്കാം, അല്ലാണ്ട് വേറെ രക്ഷയില്ല. നമുക്ക് ആ ഓട്ടം കിട്ടണില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ തിരിച്ചു പോയില്ല, എന്തെങ്കിലും കാര്യം ഒന്നും ഒരു കാര്യമില്ലാണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ മാക്സിമം, മാത്രമേ ഉള്ളൂ. അങ്ങനെ മച്ചാമാരെ നമ്മളവിടുന്ന് പതുക്കെ AC ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ പതുക്കെ അവിടെ നിന്ന് നീക്കിയാലോ എന്ന് വിചാരിച്ച് പതുക്കെ നീക്കി ഒഴിക്കാൻ നമുക്കൊരു ട്രിപ്പ് അടിച്ചിരുന്നു. മാഞ്ഞാലി ആ റൂട്ടിക്കായിരുന്നു. 200 സംതിങ് ആയിരുന്നു, കറക്റ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അത് കഴിഞ്ഞ് ആ ട്രിപ്പ് ക്ലോസ് ചെയ്യണതിൽ ഒരു 2 കിലോമീറ്റർ മുപ്പാടെ നമുക്ക് വേറൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടാ. അവിടെ നിന്ന് നമ്മുടെ കറുകുറ്റിയുടെ ഉള്ളിലേക്ക് ഏതോ ഒരു 5 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു ട്രിപ്പ് അടിച്ച്. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ആ ട്രിപ്പ് ക്ലോസ് ചെയ്ത് കാലിയായിട്ട് അങ്കമാലിക്ക് കാലിയടിച്ച് പോന്നു. ഒരു 6.5 കിലോമീറ്ററോളം അങ്കമാലിക്ക് ഉണ്ടായിരുന്നു. അത് ഞാൻ കാലിയടിച്ച് പോന്ന് അങ്കമാലിയിൽ എത്തി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പം നമുക്ക് അവിടെ നിന്ന് എയർപോർട്ടിൻ്റെ അടുത്തേക്ക് ഒരു ഹോട്ടലിലേക്ക് ഡ്രോപ്പ് കിട്ടി, 163 രൂപ. ഇപ്പം അതും കഴിഞ്ഞ് നമ്മൾ ക്യൂവിൽ കയറിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇപ്പൊ വെയിറ്റിങ്ങിലാണ് കിടക്കണേ. ഇനിയിപ്പോൾ എന്തായാലും എയർപോർട്ടിൽ വെയിറ്റ് ചെയ്യാം, വല്ല മാച്ച് ട്രിപ്പ് കിട്ടുമെന്ന് നോക്കാം. ഇപ്പം എന്തായാലും ബാക്കി കാണാം. എയർപോർട്ടിൽ എന്തായാലും ഇപ്പൊ നിലവിൽ ക്യൂവിലൊക്കെ കിടക്കണേ. അവരെ ട്രിപ്പ് ക്ലോസ് ചെയ്ത വഴി തന്നെ ക്യൂവിൽ കിടന്നത് കൊണ്ട് ചിലപ്പം സ്പോട്ട് അടിക്കാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. സ്പോട്ട് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ 151 വരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പൊ വെച്ചാൽ നമുക്ക് 15 മിനിറ്റിൽ ട്രിപ്പുകളൊന്നും അടിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇപ്പൊ ക്യൂ 126 130, നമ്മ വന്നിപ്പോൾ 151 ഉണ്ടായിരുന്നു. ഇത് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് പെട്ടെന്ന് കുറയും, പക്ഷെ പിന്നെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഡിലേ വരും. ഇനിയിപ്പോൾ ഇത് കുറയണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അതായത് 126 ആവണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 5-6 മണിക്കൂറൊക്കെ എടുക്കും. അപ്പോൾ ആ ടൈം ആവണ വരെയാണ് നമുക്കിനി ട്രിപ്പ് അടിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ ചിലപ്പം മാച്ച് ട്രിപ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യം വരും. അത് വന്നിട്ട് കൈ നമ്മൾ ഇങ്ങനെ പിടിച്ചു വെച്ചണം, എന്നാലേ കിട്ടുള്ളൂ ആ ട്രിപ്പ്. അത് എപ്പോഴും എപ്പോഴാണ് വരണേ എങ്ങനെയാണ് വരണേന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അത് ഞെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ 5 മണിക്കൂർ 6 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് സെറ്റപ്പ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കണ കാരണമായിട്ട് ഇവിടെ ഇത് വെച്ചേക്കണം, അല്ലെങ്കിൽ എയർപോർട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ക്യാമറ ഫോണെടുത്ത് കയ്യിൽ പിടിക്കുക. അപ്പോൾ നമുക്ക് മാച്ച് ട്രിപ്പ് വന്നാലേ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഊബറിൽ ഇന്നത്തെ ദിവസം മൊത്തം 1072 രൂപയ്ക്ക് ഓടിയിട്ടാ. ലാസ്റ്റ് എടുത്ത 2 ട്രിപ്പിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു 26 രൂപ ആ റേഞ്ച് വെച്ചിട്ട് കിലോമീറ്ററിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ലാസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ, ലാസ്റ്റ് അതായത് ഈ എയർപോർട്ടിന് മുമ്പുണ്ടായിരുന്ന ട്രിപ്പിൽ വന്നിട്ട് നമുക്ക് എത്രയാണ് മറ്റേ 6.5 കിലോമീറ്ററോളം നമ്മൾ കാലടിച്ച് പോകുന്നുണ്ടായിരുന്നു. അത് മാത്രമേ ഒരു കുഴപ്പമായിട്ട് തോന്നിയുള്ളൂ. പിന്നെ വന്നിട്ട് എയർപോർട്ടിലേക്ക് ലാസ്റ്റ് കിട്ടിയത് 163 രൂപയായിരുന്നു കേട്ടാ. അത് വന്നിട്ട് 8 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ 126 വരെ വെയിറ്റ് ചെയ്യണമെന്ന് നോക്കാം. എന്തായാലും 10-12 മണി വരെ മാക്സിമം എടുക്കുള്ളൂ. എന്തായാലും ഒരു ട്രിപ്പ് ഇവിടുന്ന് ക്ലോസ് ചെയ്തിട്ട് പോകാം, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് ചെയ്ത് വെറുതെ. അങ്ങനെ മച്ചാന്മാരെ എയർപോർട്ടിൽ തന്നെ ഉണ്ട് ക്യൂ 101 105 ആണ്. വേറെ ട്രിപ്പുകളോ മാച്ചോ ഒന്നും വന്നില്ല.
നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നത്തെ പരിപാടി ഓഫാക്കി വീട്ടിൽ പോവാണ്. ഓഫാക്കണില്ല, ഡെസ്റ്റിനേഷൻ ഇടാൻ പോവാണ്. ഇവിടുന്ന് ഡെസ്റ്റിനേഷൻ ഇടാൻ പറ്റില്ല, എയർപോർട്ടിൽ നിന്ന് പുറത്ത് കിടക്കണം. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് പുറത്ത് നിന്നിട്ട് ഡെസ്റ്റിനേഷൻ ഇടാൻ പോവാണ് കേട്ടോ. ഇന്നത്തെ പരിപാടി നിർത്താണ്. ഇനി വല്ല ട്രിപ്പ് അടിച്ചാൽ ഞാൻ എടുക്കാം ഡെസ്റ്റിനേഷനോട്ട്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഇനി ബാക്കിയൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ മച്ചന്മാരെ, നമ്മൾ ഇന്നലെ ആകെ ഊബറിൽ ഓടിക്കുന്നത് 1072 രൂപ 11 പൈസക്കാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പിന്നെ yathriയിൽ ഇന്നലെ നമ്മൾ yathriയിൽ ഓടിയിരിക്കുന്നത് 413, അതായത് keralasavari കേട്ടാ. keralasavari സഫാരി ആ സാധനത്തിൽ. പിന്നെ rapidoയിൽ നമ്മൾ ഒരു 253-ഉം പിന്നെ ഒരു 316-ഉമാണ്. അങ്ങനെ ഇവിടെ ഉണ്ടാവണല്ലോ. അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ rapidoയിൽ ഓടിയത് 569 രൂപ ഉണ്ടാ. അപ്പൊ നമുക്ക് മൊത്തം ഇനി കണക്ക് കൂട്ടി നോക്കാം. Olaയിൽ നമ്മൾ ഓടിയിട്ടില്ല, Olaയിൽ ട്രിപ്പ് അങ്ങനെ അടിക്കാറില്ല എനിക്ക്. അപ്പൊ അങ്ങനെ മച്ചാന്മാരെ, നമ്മൾ ഇന്നലെ മൊത്തം ഓടിക്കണത് Uberൽ 1072-ഉം yathri അതായത് keralasavari 413-ഉം. ഇതിലൊരു നമ്പർ കൂടിപ്പോയിട്ട് 5 കൂടിപ്പോയി, എത്ര ഒന്നും ഓടിയിട്ടൊന്നുമില്ല. 569 രൂപയ്ക്ക് rapidoയിലും ഉണ്ടാവും. അങ്ങനെ മൊത്തം നമ്മൾ ഓടിയത് 2054 രൂപയ്ക്കാണ്. അതിനകത്ത് നമ്മൾ CNG ഒരു 400 സംതിങ്ങിനാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഇന്നലത്തെ ദിവസം നമുക്ക് 400 ചില്ലാൻ്റെ ഇവിടെ CNG അല്ല വന്നിട്ടുള്ളത്, പ്രഷർ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് ഇന്നലത്തെ ഓട്ടത്തിന് ഒരു 550 രൂപ CNG പിടിക്കാം. അപ്പോൾ ബാലൻസ് എന്ന് പറയുന്നത് 1504ആണ്. 300 രൂപയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 1200 രൂപയോളമാണ് കേട്ടോ ഇന്നലത്തെ. അതായത് ഇന്നലെ നമ്മൾ ഒരു 6:45 ഓൺലൈനിൽ കിടന്ന് വീട്ടിൽ തിരിച്ചെത്തിയപ്പം 9:30 ആയിട്ടാ, 9:30 കഴിഞ്ഞ്. അപ്പൊ അത്രയൊക്കെയുള്ള കാര്യങ്ങള്. അപ്പൊ ഇന്നലത്തെ ദിവസത്തിൽ നമ്മളാകെ ഓടിയിരിക്കുന്നത്, അപ്പൊ ബാലൻസ് കിട്ടിയിരിക്കുന്നത് 1200 രൂപയാണ്. അതിൽ 500 രൂപ നമ്മൾ പോലീസുകാർക്കും കൊടുത്തു. പിന്നെ ഈ 1200 എന്ന് പറയുമ്പോൾ അത്ര സെറ്റപ്പായിട്ടൊന്നും വിചാരിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് 1200-ല് വണ്ടിയുടെ മെയിൻ്റനൻസിനും വണ്ടിയുടെ ലോണിനും അടയ്ക്കാനുള്ള പൈസ ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇന്ന് ഇപ്പൊ കുറച്ച് കഴിയുമ്പോ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഇപ്പൊ സമയം 4 മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 5 മണിയാകുമ്പോ ഇറങ്ങണുള്ളൂ. 5 മണി അല്ല, 5 മണിക്ക് എന്ന് പറഞ്ഞാൽ എന്റെ 5 മണി എന്തായാലും 6 മണിയാവുണ്ടാവില്ലേ. എന്തായാലും ആ സമയം എനിക്ക് ഇറങ്ങണം അവിടെ നിന്ന്. uber ഓണാക്കിയിട്ട് എന്തായാലും നേരത്തെ ഇറങ്ങിയിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ എന്തിനത്ര പാടേച്ച് നേരത്തെ ഇറങ്ങണേ, 6 മണിയാകുമ്പോ ഇറങ്ങിയിട്ട് കിട്ടണത് മേടിച്ചാ പോരെ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതിലെല്ലാം ഇറക്കും. ബൈ.